നമസ്കാരം, എല്ലാവർക്കും പത്മയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ ചെമ്പരത്തിയും കമുകിൻ പൂവും കൂടി ചേർത്തിട്ടുള്ളൊരു മാലയാണ് കെട്ടുന്നത്. വളരെ എളുപ്പമാണ് ഈ മാല കെട്ടാനായിട്ട്. അപ്പോൾ വളരെ ഭംഗിയായിട്ടൊക്കെ നമുക്ക് ഈ മാല കെട്ടാം. അപ്പോൾ ഇത് ഒരു റെക്കമെൻഡ് വീഡിയോ കൂടിയാണ് കേട്ടോ. കരുനാഗപ്പള്ളിയിലുള്ള അരവിന്ദ് എന്ന് പറയുന്ന ഒരാൾ അതിൻ്റെ ഒരു ഫോട്ടോ തന്നിട്ട് ആ ഈ രീതിയിലൊന്ന് കെട്ടിക്കൊടുക്കുമെന്ന് കാണിച്ചതുകൊണ്ട് ഞാൻ ചെയ്തതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ എന്തെങ്കിലും ഏതെങ്കിലും രീതി മെത്തേഡോ എന്തെങ്കിലും കെട്ടി പഠിക്കാനായിട്ടുണ്ടെങ്കിൽ നിങ്ങളതൊന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ അതിൻ്റെ ഫോട്ടോസോ അല്ലെങ്കിൽ കമൻറ്റിലോ ഒന്ന് പറഞ്ഞാൽ ഞാനത് ചെയ്തു തരാം. അപ്പോൾ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്ത ആൾക്കാർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ എല്ലാവരും ആ ബെൽ ബട്ടൺ ഒന്ന് അമർത്തുക. പലർക്കും ഞാൻ അയക്കുന്നതിൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടാറില്ല. അപ്പോൾ ഇത് ഈ മാല കൂടുതൽ ഭദ്രകാളി ക്ഷേത്രങ്ങളിലാണ് കൂടുതലായിട്ട് നമുക്ക് ചെമ്പരത്തി ഉപയോഗിച്ചിട്ടുള്ള മാലയായതുകൊണ്ട് തന്നെ ഭദ്രകാളി ക്ഷേത്രങ്ങളിലാണ് കൂടുതലായിട്ട് നമുക്കത് കൊടുക്കാൻ സാധിക്കുക. ഭദ്രകാളി ദേവിയുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു പൂവാണല്ലോ ചെമ്പരത്തി പൂവ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഈ മാല കെട്ടാനായിട്ട് ഉപയോഗിക്കുന്നത് കമുകിൻ പൂവ്, ചെമ്പരത്തി പൂവ്, നാരിനായിട്ട് ഞാൻ ഇവിടെ ഇളം ദർഭയുടെ പുല്ലാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ആദ്യം നമ്മൾ പിരിമാല കെട്ടുന്നതാണ് ബേസിക് എന്ന് ഞാൻ എല്ലാ മാല കെട്ടുമ്പോഴും പറയാറുണ്ട്. ഇങ്ങനെ വെച്ച ശേഷം നമ്മൾ ഇങ്ങനെ പിരിച്ചു കൊടുക്കുക. അപ്പോൾ നേരത്തെ മറ്റു വീഡിയോകളെ കണ്ടവർക്ക് പിരിക്കാൻ അറിയാമെന്ന് മനസ്സിലായി, എന്നാലും ഒന്ന് കാണിക്കുന്നതേ ഉള്ളൂ. ഇങ്ങനെ തന്നെ ഒന്ന് പിരിച്ചു കൊടുക്കാം. പിരിക്കുന്ന കാര്യത്തിൽ എന്തെങ്കിലും സംശയമുള്ള ആൾക്കാർ ഞാൻ പിരിമാല കെട്ടുന്ന വീഡിയോ വേറെ കാണിച്ചിട്ടുണ്ട്, അപ്പോൾ അതിലൊന്ന് പോയി കാണുക. ഇങ്ങനെ വെച്ച ശേഷം കണ്ടില്ലേ, ഒന്ന് പിരിച്ചു കൊടുക്കുക. പിരിക്കുമ്പോൾ ഇങ്ങോട്ട് കൂടി ഒന്ന് ജസ്റ്റ് ഒന്ന് വലിച്ചാൽ ടൈറ്റായി കിട്ടും കേട്ടോ. ഇനി ഒരു ചെമ്പരത്തി പൂവെടുത്ത് ഇങ്ങനെ ഇവിടെ വെച്ച് അപ്പുറത്തെ വശത്തും കൂടി വെച്ചിട്ട് വീണ്ടും ഇത് പിരിച്ചു കൊടുക്കുക. നേരത്തെ പറഞ്ഞ ശകലം ഇങ്ങോട്ടൊന്ന് വലിച്ചാൽ ടൈറ്റായി കിട്ടും.
അപ്പോൾ നാലെണ്ണം ഇങ്ങനെ കെട്ടി. ഇനി നമ്മൾ എന്ത് ചെയ്യണം? ഈ കമുകിൻ പൂവിനെ ഇതിനകത്ത് കൊണ്ടുവന്ന് വളച്ചിങ്ങനെ വയ്ക്കാം. ഇതിൻ ഈ ഈ കമുകിൻ പൂവിനെ വളച്ചിട്ട് ഇങ്ങനെ വയ്ക്കാം. കണ്ടില്ലേ? അപ്പോൾ ഇതിൻ്റെ അകലം കൃത്യമായിരിക്കണം. അപ്പോൾ ഇതടുത്തൊന്ന് വളച്ച് വരാനായിട്ട് കഴിയത്തില്ല. അപ്പോൾ എന്ത് ചെയ്യും? ഇവിടെ ഒരു ജോയിൻറ്റ് കൂടി ഇടാം. ഇങ്ങനെ വെച്ച ശേഷം ഇത് ഒന്ന് പിരിച്ചു കൊടുക്കാം. പിരിച്ചു കൊടുത്തിട്ട് ഇങ്ങോട്ടൊന്ന് വലിച്ചാൽ അത് ടൈറ്റായി കിട്ടും. നാലെണ്ണമായിട്ടുണ്ട്. അപ്പോൾ ഇതിനെ വീണ്ടും ഇതിനെ വളച്ച് ഇവിടെ കൊണ്ടുവരാം. ഇതിനെയും വളച്ച് ഇവിടെ കൊണ്ടുവരാം. ആ ഒരു ഷേപ്പ് കൂടി നോക്കണം കേട്ടോ ഒന്ന്.
ഇവിടെ ഇനി അടുത്ത ഒരു വശം കൂടി കെട്ടാനായിട്ട് തികയുമെന്നുകൊണ്ടാണ് ഞാനതങ്ങനെ ഇവിടെ ജോയിൻ്റ് ഇടാത്തത്. സംശയമുള്ളവർ ജോയിൻ്റ് ഇട്ട് തന്നെ പോകണം. ഇനി ജോയിൻറ്റ് ഇട്ടു എന്ന് പറഞ്ഞിട്ട് കുഴപ്പമൊന്നുമില്ല, പക്ഷേ ഇടാതിരുന്ന് കഴിഞ്ഞാൽ നമ്മൾ മാല പിന്നീട് ജോയിൻ്റ് ഇല്ല എങ്കിൽ നമ്മൾ അഴിച്ച് കെട്ടേണ്ടി വരും. ഭദ്രകാളിയുടെ അമ്പലത്തിലൊക്കെ നമ്മൾ ചെമ്പരത്തി മാലയാണ് കൂടുതലായിട്ട് കൊടുക്കാറ്. പക്ഷേ നമുക്ക് ഈ ചെമ്പരത്തി മാല മാത്രമായിട്ട് കൊടുക്കാനുള്ള ഒരു ചെമ്പരത്തിപ്പൂ മാത്രമായിട്ട് കൊരുത്ത് കൊടുക്കുമ്പോൾ ഒരു ഭംഗി ഉണ്ടാവില്ല. ചെമ്പരത്തിപ്പൂവിന് ഭംഗിയില്ല എന്നല്ല, ചില ആൾക്കാർ അതുകൊണ്ടാണ് ചെമ്പരത്തി പൂമാല ക്ഷേത്രങ്ങളിൽ കൊടുക്കാനായിട്ട് മടിക്കുന്നത്. പക്ഷെ അതിങ്ങനെ കെട്ടിക്കഴിഞ്ഞാൽ നമ്മൾ ചെമ്പരത്തിപ്പൂ മാല കൊടുക്കുകയും ചെയ്യാം. ഭദ്രകാളി ദേവിയുടെ ഇഷ്ടപുഷ്പവും കൂടിയാണ് ചെമ്പരത്തിപ്പൂ. അപ്പം നമുക്ക് മാല കൊടുക്കുകയും ചെയ്യാം, അതിൻ്റെ ഫലവും നമുക്ക് കിട്ടും, മാല നല്ല ഭംഗിയുണ്ടാവും. നമ്മൾ ഇത് കട്ട് ചെയ്തിട്ട് കമുകുംപൂല് വേറെ വെക്കണം.
ഈ വശത്ത് തികയത്തില്ല, പകരം ഇവിടെ ഒരു ജോയിൻറ്റ് കൂടി ഇട്ട് പോകേണ്ടി വരും. അപ്പോൾ ഈ വീഡിയോ ലെങ്തായി പോകാതെ ഞാനിത് ഫുള്ള് കെട്ടി കാണിക്കാം.
അപ്പോൾ മാല അത്യാവശ്യം വലിപ്പത്തിലൊക്കെ കെട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി അവസാനമായിട്ടുള്ള കെട്ടുകളാണ്. ചെമ്പരത്തി പൂവാകുമ്പോൾ നമുക്ക് ഭദ്രകാളിക്ക് ഏറ്റവും പ്രാധാന്യമുള്ള പൂവാണ്. അപ്പോൾ നമുക്ക് പലരും ഞാൻ നേരത്തെ പറഞ്ഞ കണക്ക് നമ്മൾ കെട്ടിക്കൊടുക്കാൻ മടിക്കും. ഈ ചെമ്പരത്തി പൂവിനെ കെട്ടാൻ വലിയ ഭംഗിയായിട്ടൊന്നും കെട്ടാൻ പറ്റില്ല. ഭംഗിയായിട്ട് കെട്ടുന്ന രീതി ഒരുപാടുണ്ട്. അപ്പോൾ അതിലൊരു രീതിയാണിത്. അപ്പോൾ ഇത്തരത്തിൽ കെട്ടിക്കഴിഞ്ഞാൽ നമുക്ക് മനോഹരമായ രീതിയിൽ മാല കൊണ്ട് ചേർക്കാം. ഇനി അവസാനിപ്പിച്ചു ഞാൻ കെട്ടിയിട്ട്. ഇനി നമുക്ക് കുറച്ച് പിരി കൂടി അല്ലാതെ ഇട്ട് കൊടുക്കാം. അപ്പോൾ മാല കെട്ടി എടുത്തിട്ടുണ്ട്. മാല കെട്ടി തീർന്നു. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം.